ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിഡിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിഡിലൻ കട്ടിൽ മേളയായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ കട്ടിലുകൾ സ്പെഷ്യൽ ഓഫറിൽ. അതായത് നമുക്ക് മൊബൈലൊക്കെ വെക്കാം കേട്ടോ. ഇവിടെ മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കട്ടിലാണ് ഇത്. നമുക്ക് ഓഫറിൽ 16,990-നാണ് ഈ ഫാമിലി കോട്ട് കട്ടിൽ നമ്മൾ പലകടക്കം തേക്കുള്ള കൊടുക്കുന്നത്. അത് പിന്നെ കർവ് മോഡല് ഡിപ്പോ തേക്കിന്റെ, ഇതിനൊക്കെ നമ്മൾ 50% ഓഫറുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുകളാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ ഡിപ്പോ തേക്കിന്റെ, അതേപോലെ നാടൻ തേക്കിന്റെ, ഇതൊക്കെ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് കേട്ടോ. അതൊക്കെ 50% ഓഫറാണ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അളവിനനുസരിച്ചിട്ട് നമ്മളെ ഏതാ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്തു തരും. ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ നിലമ്പൂർ നാടൻ തേക്കൊണ്ടുള്ള ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ 50% ഓഫറിലാണ് നമ്മൾ ഈ മോഡൽസ് ഒക്കെ കൊടുക്കുന്നത്. അതേപോലെ രുദ്രാക്ഷം, ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. എല്ലാം കിടിലൻ പ്രൈസിലാണ്. അതേപോലെ ബെഡുകൾ, ബ്രാൻഡഡ് ബെഡുകളൊക്കെ നമ്മൾ 25% മുതൽ 55% വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ബ്രാൻഡ് സുനിദ്ര, പെപ്സ്, ഇങ്ങനെയുള്ള ബ്രാൻഡ് ബെഡുകളൊക്കെ കൊടുക്കുന്നത്. അതേപോലെ ഡൈനിങ് ടേബിൾ ഉണ്ട്. എല്ലാ ഐറ്റംസും വെറൈറ്റി വിലകളാണ് കണ്ടോ. ഡൈനിങ് ടേബിളുകൾ, ഓവൽ തേക്കിന്റെ, ഇതൊക്കെ ഒരു വെറൈറ്റി നമുക്ക് നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഗ്ലാസ് ഇട്ടിട്ട് ഈ ഒരു ഫിനിഷിങ്ങിൽ കണ്ടോ, നിലമ്പൂർ തേക്കൗണ്ടിലാണ്. അടിയിൽ അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഈ മോഡല് നമ്മളൊരു സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് 15,990-നാണ് ഈ 6 പേർക്ക് ഇരിക്കാവുന്ന ടേബിള് ഗ്ലാസും കൂടി കൊടുക്കുന്നത്. ചെയർ സെപ്പറേറ്റ് ആണ് കേട്ടോ. ചെയർ സെപ്പറേറ്റ് ആണെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോയിലെല്ലാം കറക്റ്റ് ആയിട്ടാണ് പറയുക. ഒരുപാട് വീഡിയോകൾ കണ്ടിട്ട് ടേബിളിന്റെ വില പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും ചെയറും കൂടിയാണോ. ചെയർ പല വിലയുടെ ഉണ്ട്. 1500 രൂപ തൊട്ടിട്ട് ഉള്ള മോഡൽസ് നമുക്ക് നല്ല ചെയറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ 3 സീറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് സ്പെഷ്യൽ ഓഫറിലാണ്. കട്ടിലുകളൊക്കെ പല വെറൈറ്റി മോഡലുണ്ട്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക, നേരിട്ട് തന്നെ വരണം. നമ്മുടെ ഷോപ്പ് തന്നെ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലാണ്. അതേപോലെ നമ്മുടെ ഇനിയൊരു ബ്രാഞ്ച് ഔട്ട്ലെറ്റിൽ വെട്ടിക്കാട്ടിരി, ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് റീറ്റെയിൽ ഷോപ്പാണുള്ളത്. റീറ്റെയിൽ ഷോപ്പാണെങ്കിൽ ഹോൾസെയിൽ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.